ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമഹാഭാഗവതം മൂന്നാം സ്കന്ധം പതിനൊന്നാം അധ്യായം കാലസ്വരൂപനിരൂപണം. മൈത്രേയൻ പറഞ്ഞു: പരമാണു പദാർത്ഥത്തിനന്തിമാംശം അസംയുതം അതിനാലല്ലി മർത്യർക്കു സാംഗബുദ്ധിയുദിപ്പതും. പരമാണുക്കളൊന്നിച്ചു ചേർന്നു താൻ സ്ഥൂലരൂപമാം വിശേഷഭേദാദിയറ്റൊരതു താൻ ഈ പ്രപഞ്ചവും സൗക്ഷ്മ്യസ്ഥൗല്യങ്ങളാലേവ മൂഹ്യമവ്യക്തകാലവും ശക്തിരൂപം വിഭു അവൻ തന്നെ വിശ്വം ഭുജിക്കയാം. പരമാണുവ്യാപിയാമ്പോൾ അക്കാലം പരമാണുവാം വിശേഷത്തെ ഭുജിക്കുമ്പോൾ മഹത്വമതു തന്നെയാം. പരമാണുദ്വയമണു മൂന്നായാൽ ത്രസരേണുവായി ജാലാർക്കരശ്മിയിൽ കൂടി കാണുന്നതതു തന്നെയാം. ത്രസരേണുക്കൾ മൂന്നെണ്ണം ഭുജിക്കും കാലമാം ത്രുടി ത്രുടി നൂറിന്നു പേർ വേദം മൂന്നു വേദം ലവാഖ്യമാം. ലവത്രയം നിമേഷാഖ്യം നിമേഷത്രിതയം ക്ഷണം പഞ്ചക്ഷണം കാഷ്ഠ ലഘു കാഷ്ഠ പത്തഞ്ചുമാവുകിൽ ലഘുക്കൾ പതിനഞ്ചായാലതു നാഴിക തദ്വയം മുഹൂർത്തം ആറേഴുമായാൽ പ്രഹരം യാമവും തഥാ. നാലങ്കുലം നീളമുള്ള പൊന്നിൻകോൽ തുളയൂടവേ ഫലം ആറുള്ള പാത്രത്തിൽ നീർ നിറപ്പതു നാഴിക. നന്നാലു യാമങ്ങളത്രേ രാവിനും പകലിനുമേ. പക്ഷം നാൾ പതിനഞ്ചായാൽ ശുക്ലം കൃഷ്ണവുമങ്ങനെ രണ്ടും ചേർന്നാൽ മാസമാവും പിതൃക്കൾക്കത് രാപ്പകൽ. മാസം രണ്ട് ഋതു ആറായാൽ അയനം ദക്ഷിണോത്തരം അയനം രണ്ട് ആണ്ടുമാവും അവ വിണ്ണോർക്കുരാപ്പകൽ. നൂറാണ്ടു ചേർന്നാൽ മർത്യായുസ്സെന്നായും വിജ്ഞർ ചൊൽകയാം. ഗ്രഹർഷതാരാചക്രസ്ഥൻ കാലരൂപൻ മഹാപ്രഭു പരമാണു മുതൽക്കെങ്ങുമോരാണ്ടാൽ സഞ്ചരിച്ചിടും. ആണ്ടു സംവത്സരം മനുവത്സരം പരിവത്സരം ഇടാവത്സരമീ വണ്ണം നാമഭേദങ്ങളോതിടാം. കാലത്തിനാൽ വിവിധ മാറ്റമിയറ്റിവാനിൽ തൻ സൃജ്യശക്തി വെളിവാക്കിയുമാർ ചരിപ്പൂ. യാഗാദി സൽഭണമണച്ചിഹ ബോധമേകുമ പഞ്ചവത്സരവുമാനെ നമസ്കരിപ്പിൻ.
വിദുരൻ പറഞ്ഞു, പിതൃദേവനരന്മാർ തൻ പരമായുസ്സുരച്ച പോൽ ലോകങ്ങൾക്കപ്പുറം വാഴും ശ്രേഷ്ഠർ തൻ സ്ഥിതി ചൊൽക നീ. അറിവൂ നല്ല പോൽക്കാലപ്രഭുവിൻ ഗതി നീ മുനെ. ധീരർ കാൺമൂ യോഗസിദ്ധജ്ഞാനത്താൽ സർവവിശ്വവും. മൈത്രേയൻ പറഞ്ഞു, കൃതത്രേതദ്വാപരങ്ങൾ കലിയും ചേർന്നതാം യുഗം നാലുമാമ്പോൾ ദിവ്യവർഷമൊന്നായെന്നുര ചെയ്യുകയാം. നാലു മൂന്നും രണ്ടുമൊന്നുമായിരം വത്സരം ക്രമാൽ കൃതാദിക്കുണ്ട് ആയിരത്തിനിരുന്നൂറാണ്ടു വീതവും. രണ്ടു സന്ധ്യാംശങ്ങളെയും വിട്ട കാലത്തെ മാത്രമേ യുഗമായി വിജ്ഞർ കാണുള്ളൂ ധർമ്മകാലമതാകയാൽ. കൃതത്തിൽ നാലുകാലൊത്തു വർത്തിപ്പൂ ധർമ്മമെങ്കിലോ ചുരുങ്ങും ഓരോരോ പാദം ക്രമാൽ മറ്റു യുഗങ്ങളിൽ. ചതുർയുഗം നൂറുപത്തു മൂലോകങ്ങൾക്കുമപ്പുറം പകലൊന്നാം രാവുമേവം സ്രഷ്ടാവിൻ നിദ്രതാൻ തഥാ. ആ രാവു തീരവേ വീണ്ടും ലോകസൃഷ്ടി തുടങ്ങിടും. പകൽക്കാലം പതിനാലു മനുക്കളുടെ കാലമാം. മനുവിൻ കാലമോരോന്നും എഴുപത്തൊന്നിൽ മീതയാം മനുക്കൾ തദ്വംശജരും ഋഷിമാർ സുരരും തഥാ സുരേശരും മറ്റുമുണ്ടാം ഓരോ മന്വന്തരത്തിലും. ത്രിലോക സൃഷ്ടി തൻ കാലമിതു താൻ. സുരർ മർത്യരും തിര്യക്കുകളുമിക്കാലം ജനിപ്പൂ കർമ്മബോധ തിര്യക്കുകളുമിക്കാലം ജനിപ്പൂ കർമ്മബദ്ധരായി. ഭഗവാൻ സത്വരൂപം പൂണ്ടോരോ മന്വന്തരത്തിലും മനുക്കളൊപ്പം ധർമ്മത്തെ പാലിപ്പൂ വീര്യശാലിയായി. തമോംശത്തെ സ്വീകരിച്ചു കാലത്താൽ സർവവിശ്വവും ഉള്ളടക്കി ദിനാന്ത്യത്തിൽ ശയിപ്പൂരുദ്ധവിക്രമം. ഭൂമ്യാദി മൂന്നുലകവും സൂര്യചന്ദ്രാദി സംയുതം ഭഗവല്ലീനമായി വർത്തിക്കുന്നിതക്കാലമൊക്കെയും. സംഘർഷണാഗ്നി മൂലോകം ചുടും അച്ചൂടിനാൽ തഥാ ഭൃഗ്വാദ്യർജനലോകത്തെ സ്വലോകം വിട്ടണഞ്ഞിടും. കൽപ്പാന്തത്തിൽ തഥാ ചീറിപ്പായും കൊടിയ വായുവാൽ തുള്ളിത്തുളുമ്പും കടൽ വെള്ളത്തിൽ മുങ്ങും ത്രിലോകവും. ആ നീരിൻ നടുവിൽ ശേഷശയ്യമേൽ യോഗനിദ്രയിൽ ശയിപ്പൂ ജനലോകസ്ഥന്മാരാൽ സംസ്തുതനായി ഹരി.
കാലക്കണക്കിൽ ഈ വണ്ണമഹോരാത്രങ്ങൾ നീങ്ങവേ ബ്രഹ്മാവിൻ പരമായുസാം വർഷം നൂറും കഴിഞ്ഞു പോം. ബ്രഹ്മായുസിൻ്റെ പാതിക്കു പരാർത്ഥമിതി ചൊൽകയാം. പരാർത്ഥമാദിമം തീർനിന്ന അപരാർത്ഥത്തിലെത്തി നാം. ബ്രാഹ്മം മഹാകൽപ്പമാദ്യ പരാർത്ഥത്തിൻ തുടക്കമാം. ബ്രഹ്മാവുണ്ടായി തഥാ വേദമയനെന്നുള്ള പേരൊടും. അക്കൽപ്പാന്തത്തിലെ കൽപ്പം പാത്മകൽപ്പമിതി ശ്രുതം. ഹരിനാഭി സരസിങ്കലന്നുണ്ടായി വിശ്വപങ്കജം. രണ്ടാമത്തെ പരാർത്ഥത്തിനാദി വാരാഹകൽപ്പമാം. വരാഹമായി ശ്രീഹരിയക്കൽപ്പത്തിൽ താൻ പിറന്നതും അനാദ്യന്തൻ ജഗദ്രൂപൻ അക്ഷരബ്രഹ്മരൂപനിൽ ദ്വിപരാർത്ഥാഖ്യമിക്കാലം നിമേഷം മാത്രമായി വരും. പരമാണ്വാദിയായി ദേഹമാനികൾക്കൊക്കെ ഈശനായി ദ്വിപരാർത്ഥാന്തമാം കാലം ബ്രഹ്മബാധയ്ക്കശക്തമാം. ഇരുപത്തും നാലുമായ മഹദാദികൾ ചേർന്നതായി പഞ്ചാശത് കോടി വിസ്താരമാർന്നതാമണ്ഡകോശവും കോടിക്കണക്കിൽ മറ്റണ്ടരാശിയും പരമാണുവായി കാണപ്പെടുന്നതേത് അന്തർഭാഗത്തിലതു തന്നെയാം. മഹാപുരുഷനാം വിഷ്ണുദേവൻ തൻ പരമാശ്രയം അക്ഷരബ്രഹ്മമെന്നോതും സർവകാരണകാരണം. ഹരേ നമ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. പതിനൊന്നാം അധ്യായം കഴിഞ്ഞു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ നാരായണ കൃഷ്ണാശരണം.